സർവീസിൽ നിന്ന് വിരമിച്ച പന്ത്രണ്ട് അംഗൻവാടി ജീവനക്കാർക്ക് തൊടുപുഴയിൽ യാത്രയയപ്പ്. വർക്കർമാരും ഹെൽപ്പർമാരും ഉൾപ്പെടെയുള്ള ജീവനക്കാർക്കാണ് യാത്രയയപ്പ് നൽകിയത്. തൊടുപുഴ മുനിസിപ്പൽ ടൗൺ ഹാളിലായിരുന്നു ചടങ്ങ്.
പന്ത്രണ്ട് അംഗനവാടി ജീവനക്കാർക്കാണ് യാത്രയയപ്പ് നൽകിയത്. അംഗനവാടി വർക്കർമാരായ ശോഭന K R, Marykutty Joseph, Aisha A N, Ponnamma B, Celine John, Chinnamma K M, Maimoon P N, ഹെൽപ്പർമാരായ Gracy K V, Elsamma Kurian, Chinnamma M K, Sulochana K K, Jameela Mal K എന്നിവർക്കായിരുന്നു യാത്രയയപ്പ്. മുനിസിപ്പൽ ടൗൺ ഹാളിലായിരുന്നു ചടങ്ങ്. ഇടവെട്ടി അംഗനവാടി വർക്കർ പത്മാവതി ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. പ്രോഗ്രാം ഓഫീസർ മഞ്ജു പി ജി അധ്യക്ഷയായി. വനിതാ ശിശു വികസന വകുപ്പ് ജില്ലാ ഓഫീസർ ഗീതാകുമാരി എസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഇന്ന് ഇവിടെ ഇങ്ങനെ നിന്ന് നിങ്ങളെ കാണുമ്പോൾ, ഞാനൊരു സി ഡി പി ഒ ആയി മഞ്ചേശ്വരം I C D എസിൽ, അതായത് കേരളത്തിന്റെ ഏറ്റവും അങ്ങേ അറ്റത്ത I C D എസിൽ സി ഡി പി ആയി ജോയിൻ ചെയ്തത് ഒരു പ്രോജക്ട് ലെവൽ മീറ്റിങ്ങിന്റെ അന്നായിരുന്നു. ആ ഒരു ഓർമ്മ എന്നിലേക്ക് വീണ്ടും വരുന്നു നിങ്ങളുടെ എല്ലാ മുഖങ്ങൾ കാണുമ്പോൾ. മുന്നൂറ്റി പതിമൂന്ന് അംഗനവാടിയുള്ള ഒരു പ്രോജക്റ്റ് ആയിരുന്നു അത്. അപ്പൊ അതേ ഒരു ആ ഒരു സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. കാരണം ഒരു അംഗൻവാടി പ്രവർത്തകരോടൊപ്പം ഏറ്റവും ഇഴുകിച്ചേർന്ന് ഒത്തു നിന്ന് പ്രവർത്തിക്കുന്നത് ഒരു സി ഡി പി ആണ്, അതുപോലെ സൂപ്പർവൈസർമാരുമാണ്. ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഓരോ ഞങ്ങളെപ്പോലുള്ള ഓരോരുത്തരുടെയും ഏറ്റവും സന്തോഷകരമായ കാലഘട്ടമാണ്. കാരണം ആ പ്രദേശത്തെ വികസനത്തിന് ചുക്കാൻ പിടിക്കുന്ന ഏറ്റവും വനിതാ ശിശു വികസന വകുപ്പിലെ ഏറ്റവും ജനങ്ങളുമായിട്ട് ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്ന അങ്കണവാടി പ്രവർത്തകരാണ് ഈ വകുപ്പിന്റെ ഏറ്റവും വലിയ സ്വത്ത് എന്ന് പറയുന്നത്.
Thodupuzha project C D P O സുധർമ്മണിയമ്മ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് വിരമിക്കുന്നവർക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. സഹപ്രവർത്തകർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം നടന്നു.